ദിവസങ്ങളായി ജനങ്ങളെ കിടുകിടാ വിറപ്പിച്ച കടുവ കൂട്ടിലായി.
ഇതിന്റെ മുമ്പിലൊക്കെ പെട്ട് കഴിഞ്ഞാൽ പിന്നെ ബാക്കിയുണ്ടാവും. ആടൊക്കെ പേടിച്ച് നോക്ക്.
മീനങ്ങാടി, അപ്പാട്, മൈലമ്പാടി പ്രദേശങ്ങളെ വിറപ്പിച്ച് നടന്നിരുന്ന കടുവയാണ് കെണിയിൽ വീണത്. പാമ്പുംകൊല്ലി കാവുങ്ങൽ കുര്യന്റെ വീടിന്റെ മുറ്റത്ത് സ്ഥാപിച്ച കൂട്ടിലാണ് കുടുങ്ങിയത്. കഴിഞ്ഞ ദിവസം മാത്രം മൂന്ന് വളർത്തുമൃഗങ്ങളെയാണ് കടുവ കൊന്നത്. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വനംവകുപ്പ് കൂട് സ്ഥാപിക്കുകയായിരുന്നു. 24 മണിക്കൂറിനുള്ളിൽ കടുവ കുടുങ്ങി. താൽക്കാലികമായി സുൽത്താൻ ബത്തേരി കുപ്പാടിയിലുള്ള പരിചരണ കേന്ദ്രത്തിലേക്ക് കടുവയെ മാറ്റി. Malayalam television, Wayanad.
The first touch of love, Theyyampattil Jewellery, Tirur, Kottakkal, Puthanathani.